എല്ലാ രുചികളും ഒത്തുചേരുമ്പോഴാണ് ഒരു സദ്യ പൂർണ്ണമാവുക. സദ്യയിൽ വിളമ്പാൻ പറ്റിയ ഒരു കൂട്ടാനാണ് പാവയ്ക്ക കിച്ചടി. നല്ല രുചിയാണ് ഈ കിച്ചടി കഴിക്കാൻ. ഇതിനു വേണ്ടിയിട്ട് രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള പാവയ്ക്കയാണ് ഞാനെടുത്തത്. ഇളം പച്ച നിറത്തിലുള്ള ഈ പാവയ്ക്കയാണ് നല്ലത്. അതുപോലെ ഒരുപാട് മൂപ്പെത്താത്ത പാവയ്ക്ക വേണം. പാവയ്ക്ക ഇങ്ങനെ വട്ടത്തിലരിയാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിക്കണം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഇതിനെ ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ ചിരകിയതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെയും പകുതി അളവിൽ ജീരകം, 2 പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നല്ല മയത്തിൽ ഇതിനെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് അരയ്ക്കരുത്, ചതയ്ക്കുക മാത്രമേ ആകാവൂ. രണ്ടോ മൂന്നോ പ്രാവശ്യം പൾസ് ബട്ടൺ അമർത്തിയാൽ മതി, കടുക് നന്നായിട്ട് ചതഞ്ഞ് കിട്ടും. ഇനി നമ്മുടെ പാവയ്ക്ക ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ മാത്രമേ എടുത്തുള്ളൂ. അതുകൊണ്ട് പാവയ്ക്ക ഒരു 3-4 പ്രാവശ്യമായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. നമ്മൾ പാവയ്ക്ക വറ്റലൊക്കെ ഉണ്ടാക്കുന്നത് പോലെ വറുത്തെടുക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇതിനെ വറുത്തെടുക്കണം. കുറച്ച് സമയമെടുക്കും. തീ അങ്ങ് ഒരുപാട് കൂട്ടി വെക്കുകയും ചെയ്യരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ നിറം മാറും. നമ്മളിങ്ങനെ എണ്ണയിൽ മുക്കി വറുത്തെടുക്കുമ്പോൾ പാവയ്ക്കയുടെ ആ കയ്പ്പ് രസവും നന്നായിട്ട് കുറഞ്ഞു കിട്ടും. ഈ ഒരു നിറത്തിലെത്തുന്നത് വരെ ഇതിനെ വറുത്തെടുക്കണം. ഇനി ഇങ്ങ് കോരി മാറ്റാം. ഞാനിങ്ങനെ ഒരു 3 പ്രാവശ്യമായിട്ടാണ് പാവയ്ക്ക വറുത്തെടുത്തത്. അങ്ങനെ പാവയ്ക്കയെല്ലാം വറുത്ത് മാറ്റി വെച്ചു. ഇനി പച്ചടി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ ആ തേങ്ങ അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളമൊന്നും ചേർക്കണ്ട, ആ അരച്ച വെള്ളം മാത്രം മതി. കുറച്ച് ഉപ്പും ചേർക്കാം. പാവയ്ക്ക നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഈ പച്ചടിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്താൽ മതി. ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് മതി. അപ്പോൾ ഉപ്പും ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം വെള്ളം കൂടുതലുണ്ടെങ്കിൽ. ഇനി ചൂടൊന്ന് ആറിയതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്തത്. തൈരും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. ഈ സമയത്ത് നോക്കിയിട്ട് അല്പം കൂടി ഉപ്പൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ തൈര് ചേർക്കാവൂ, അത് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക എപ്പോഴും ഏറ്റവും ഒടുവിൽ മാത്രമേ ചേർക്കാവൂ. ആ തിളപ്പിക്കുന്ന സമയത്തൊന്നും ഈ വറുത്ത പാവയ്ക്ക ഇട്ട് വേവിക്കരുത്, നമ്മുടെ പച്ചടിയുടെ രുചി അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് തൈരും ചേർത്തതിന് ശേഷം മാത്രമാണ് പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പാവയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും ഈ പച്ചടി കഴിക്കും, അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക കിച്ചടി തയ്യാറായി. തലേദിവസം തന്നെ പാവയ്ക്ക വറുത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ജോലി എളുപ്പമായിരിക്കും. അതുപോലെ ഇതിൻ്റെയൊക്കെ അരപ്പും തലേദിവസം തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം.